السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأخي هارون هو أفصح مني لسانا فأرسله معي رد أن يصدقني إني أخاف أن يكذبون. قال سنشد عضدك بأخيك. صدق الله مولانا العظيم.
لا تسبوا أصحابي فوالذي نفسي بيده لو أن أحدكم أنفق مثل أحد ذهبا ما أدرك مد أحدهم ولا نصيفه. صدق رسول الله. لك الحمد مولانا على كل نعمتي ومن جملة النعماء قولي لك الحمد ولا حمد إلا أن تمنا بنعمتي فسبحان لا يقوى على حمدك العبد.
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന തെറ്റുകുറ്റങ്ങളും അർഹമുർറാഹിമായ നാഥൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ സരണിയിൽ അടിയുറച്ച് നിലകൊള്ളാനും ആ സുന്ദര പന്താവിലൂടെ ജീവിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ടവരെയും റബ്ബു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമാധാനപൂർണമായ സന്തോഷകരമായ ജീവിതം ഇരുലോകത്തും അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചു പോയവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളിൽ അള്ളാഹു സ്വർഗീയ സുഖം നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും പടച്ച തമ്പുരാൻ ജന്നത്തുൽ ഫിർദൗസിന്റെ അവകാശികളാക്കി സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്ത് ഖൽബിൽ ഉറച്ചു കിട്ടാനുള്ള മാർഗമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ ശ്രദ്ധയോടെ വളരെ ഗൗരവത്തോടുകൂടെ ഗ്രഹിക്കേണ്ട ഒരു വിഷയമാണ് ഇത്.
കാരണം ഇത് പണം കൊയ്യാനുള്ള മാർഗമല്ല. ഈ ഭൗതിക ലോകത്തെ സുഖം മാത്രം സമ്പാദിക്കാനുള്ള വഴിയുമല്ല പറയുന്നത്. അതൊക്കെയാണെങ്കിൽ ഏവരും താൽപര്യപൂർവം ശ്രദ്ധയോടെ കേട്ട് ഗ്രഹിക്കും. അത് മനുഷ്യന്റെ പ്രകൃതമാണ്. ആജിലത്ത് ആയ മുന്നിലുള്ള ദുനിയാവിന്റെ കാര്യത്തിൽ ഉത്സാഹവും താൽപര്യവും മനുഷ്യന് അവന്റെ പ്രകൃതിയാൽ തന്നെ കൂടുതലായിരിക്കും. ആജിലത്തായ നാളെ വരാനുള്ള പാരത്രിക ജീവിതത്തെക്കുറിച്ച് മനുഷ്യൻ സാധാരണഗതിയിൽ അബോധത്തിലായിരിക്കും. അതുകൊണ്ട് ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടവും പണമല്ല, ഈ ദുനിയാവിൽ ഉള്ള കാലം ജീവിക്കുമ്പോൾ ഉള്ള സുഖം മാത്രമല്ല, ഇഹത്തിലും പരത്തിലും നിർഭയത്വത്തോടുകൂടെയുള്ള പരമാനന്ദവാസത്തിന്റെ കോട്ട കോട്ടയിലേക്കുള്ള വഴിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇഹത്തിലും പരത്തിലും നിർഭയരായിക്കൊണ്ട് പരമാനന്ദവാസത്തിന്റെ കോട്ട, ആ കോട്ടയിലേക്കുള്ള വഴി. അതേതാണ് ആ കോട്ട? അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഖുദ്സിയായ ഹദീസിൽ ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു, നിങ്ങളുടെ നാഥനായ അള്ളാഹു പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഹിസ്നി ഫമൻ ദഖല ഹിസ്നി അമിന മിൻ അദാബി.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് എന്റെ കോട്ടയാണ്.
ഫമൻ ദഖല ഹിസ്നി അമിന മിൻ അദാബി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സുശക്തമായ കോട്ടയിലേക്ക് ആർക്ക് പ്രവേശനം ലഭിച്ചുവോ, ആ സുശക്തമായ കോട്ടയിലേക്ക് ആരൊക്കെ കടന്നു വന്നുവോ, കടന്നു വന്നവർ അമിന മിൻ അദാബി, എന്റെ ശിക്ഷയിൽ നിന്ന് അവർ നിർഭയരായി. ദുനിയാവിൽ എന്റെ ശിക്ഷ അവർക്ക് പേടിക്കേണ്ടതില്ല, പരലോകത്തും എന്റെ ശിക്ഷ അവർക്കുണ്ടാവുകയില്ല.
അള്ളാന്റെ ശിക്ഷയിൽ നിന്നൊഴിവായ പിന്നെ ജനങ്ങളെ ഭാഗത്ത് നിന്നും ഉപദ്രവം ഉണ്ടാവൂല, ശിക്ഷ ഉണ്ടാവൂലല്ലോ. അള്ളാഹു ജനങ്ങളെ കാരണമാക്കുന്നു, രോഗങ്ങളെ കാരണമാക്കുന്നു, സാമ്പത്തികം പിടിച്ചു വെച്ചുകൊണ്ട് അള്ളാഹു കാരണമാക്കുന്നു. നാം അനുഭവിക്കുന്ന വേദനകളും യാതനകളും എല്ലാത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കോട്ടയിലേക്കൊരാൾ പ്രവേശിച്ചാൽ അമിന മിൻ അദാബി, പിന്നെ എന്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ അവൻ പേടിക്കേണ്ടതില്ല.
ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കോട്ടയിൽ കേറി വന്നാൽ, അതിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, പ്രിയമുള്ള സഹോദരന്മാരെ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ യാതൊരു ബേജാറിന്റെയും ആവശ്യമില്ല. അവന് ഒന്നും പേടിക്കണ്ട. മരണമുള്ളപ്പോ വലിയ പേടി, ഏറ്റവും വലിയ ഭയേതാ? മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ആശങ്ക മരണം തന്നെ. ആദർശമൊക്കെ പുലമ്പുമെങ്കിലും മരണം മുന്നിൽ കാണുമ്പോ അല്ലെങ്കിൽ അപകടം വരുമ്പോ ഒന്ന് പതറാത്ത ആരുണ്ട്? ഈ കോട്ടക്കകത്ത് കേറിപ്പറ്റിയവൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹുവിന്റെ കോട്ടക്കകത്ത് ഉൾപ്പെട്ടവൻ, അവൻ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ആശങ്കയും പേടി സ്വപ്നവുമായ മരണത്തെയും അവൻ പേടിക്കൂല. എന്തുകൊണ്ട്? സവാഅൻ മഹിയാഹും വമമാതുഹും, അവരുടെ ജീവിതവും മരണവും സമമാണ്. ജീവിതവും മരണവും സമാണ്. ഈ ജീവിതത്തിൽ നിന്നൊരു മാറിത്താമസം, ഒരു വീട്ടിൽ നിന്നൊരു പുത്തൻ വീട്ടിലേക്കുള്ള കൂടുമാറ്റം, ഒരവസ്ഥയിൽ നിന്ന് വേറെ ഒരു അവസ്ഥയിലേക്കുള്ള മാറിത്താമസിക്കൽ. കൊടും ശൈത്യമുള്ളിടത്തേക്ക് മാറിത്താമസിക്കുമ്പോ അവിടത്തേക്ക് വേണ്ട മുന്നൊരുക്കങ്ങൾ വേണമല്ലോ. തണുപ്പ് തണുപ്പ് കൂടുതലുള്ളിടത്ത് അവിടെ അങ്ങനൊരു ജീവിതം. ഇതുപോലെ മരണം ഈ കോട്ടക്കകത്തുള്ള മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു കൂടുമാറ്റം, വീടുമാറ്റം മാത്രമാണ്. അള്ള പറഞ്ഞു, ഖുർആൻ പഠിപ്പിച്ചു, സവാഅൻ മഹ്യാഹും വമമാതുഹും.
അവർ മരിക്കുമെങ്കിലും അവരെ ജീവിതവും മരണമൊക്കെ സമാണ്.
തീരുന്നില്ല, അനുഭവങ്ങൾ തീരുന്നില്ല, ആസ്വാദനങ്ങൾ തീരുന്നില്ല.
അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ കോട്ടക്കകത്ത് കയറണം. അത് കേറാനുള്ള സമയമാണിത്.
കഴിഞ്ഞയാഴ്ച പറഞ്ഞല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കോട്ടയിൽ കയറി വരാൻ, ആ പരമയാഥാർത്ഥ്യത്തിന് സാക്ഷിയാകാൻ, അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് ഒരു മുസൽമാന്റെ നെഞ്ചകത്ത് ഉറച്ചു കിട്ടാൻ എന്താണ് മാർഗം?
ഗ്രന്ഥപാരായണം കൊണ്ടാവൂല എന്ന് പറഞ്ഞല്ലോ, കിതാബ് വായന കൊണ്ട്.
വാദപ്രതിവാദ മജ്ലിസുകളിൽ പങ്കെടുത്താൽ ഇത് ഉൾക്കൊള്ളാനാവില്ല എന്ന് പറഞ്ഞല്ലോ. പ്രഭാഷണങ്ങൾ എമ്പാടും കേട്ടതുകൊണ്ടും ഈ കോട്ടക്കകത്ത് ഒരു മനുഷ്യന് കയറി വരാൻ പറ്റൂല.
പിന്നെന്താ മാർഗം? കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അത് മറക്കാൻ പറ്റൂല. ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞുതരാ.
ബൽ യശ്തഗില ബിതിലാവത്തിൽ ഖുർആനി വതഫ്സീരിഹി വഖിറാഅത്തിൽ വമആനീഹി വയശ്തഗില ബിവളായിഫിൽ ഇബാദാത്ത്. നല്ല മനസ്സോടെ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന്റെ കലാമോതുക. ആവുന്ന വിധത്തിൽ തന്റെ ചിന്തയുടെ ശക്തിക്ക് ബുദ്ധിയുടെ വികാസത്തിനനുസരിച്ച് അതിന്റെ ആശയങ്ങൾ ഗ്രഹിക്കുക. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചു നോക്കുക. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് ഹദീസുകൾ ആവുന്നത്ര കേട്ടു പഠിക്കുക, വായിച്ചു പഠിക്കുക, അതിന്റെ അർത്ഥതലങ്ങൾ പഠിക്കുക. അത് മാത്രം പോരാ, വയശ്തഗില ബിഫളായിലിൽ ഇബാദാത്ത്, ആവുന്നത്ര നന്മകൾ ചെയ്യുക, അമലുകളുമായി ബന്ധപ്പെടുക, പരമാവധി റബ്ബിന് പൊരുത്തമുള്ള കാര്യങ്ങൾ ചെയ്ത് വർദ്ധിപ്പിക്കുക. എന്നിട്ടോ സ്വന്തം മൃഗീയ ഗുണങ്ങളെ കടിഞ്ഞാണിട്ട് പിടിച്ചു നിൽക്കുക. വഖംഉ ശഹവാത്ത്, വിശി ദുഷിച്ച വിചാര വികാരങ്ങളെയെല്ലാം മനസ്സിൽ നിന്ന് രോധിക്കുക. വൽ ഇഖ്ബാലു ബിൽ കുല്ലിയത്തി അലല്ലാഹ്, എപ്പോഴും മനസ്സിന്റെ നോട്ടം അല്ലാഹുവിലേക്കാക്കുക. വമുലാസമത്തുൽ ഫിക്രി സ്വാഫി അൻ ശവായിബിൽ മുജാദലാത്ത്, ഗ്രൂപ്പീസമോ സംഘടനാ പക്ഷപാതമോ തമ്മിലടിയോ ഇസ്ലാമിന്റെ പേരിലുള്ള ഫിത്നകളോ ഒന്നിലേക്കും തിരിഞ്ഞു നോക്കാതെ പരിശുദ്ധമായ ചിന്ത അള്ളാഹുവിനെ കുറിച്ച് നിത്യമായി ചിന്തിച്ചു കൊണ്ടിരിക്കുക, നല്ലവരുമായി സഹവസിക്കുക. എന്നാൽ ഇത് മനസ്സിലങ്ങ് ഉറച്ചു കിട്ടും പ്രിയമുള്ളവരെ. ഈ വിശുദ്ധ കോട്ടയിലേക്ക്, നിർഭയത്വത്തിന്റെ കോട്ടയിലേക്ക്, പരമാനന്ദ സൗഖ്യത്തിന്റെ വാസമായ കോട്ടയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പയ്യെ പയ്യെ പ്രവേശിപ്പിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനുള്ള മാർഗമാണത് പ്രിയമുള്ളവരെ. ഇവിടെ ഒരു സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താ സംശയം? കിതാബ് ഓതിയിട്ട് തൗഹീദ് ഉറപ്പിക്കാൻ പറ്റൂലേ? ഏ ഇതെന്താ അതൊരു പുതിയ വാദാണല്ലോ. ഒരുപാട് കിതാബുകൾ അഖീദയിൽ, വിശ്വാസശാസ്ത്രത്തിൽ ഒരുപാട് കിതാബി കിതാബുകളുണ്ട്. അബുൽ ഹസനിൽ അശ്അരി ഇമാമിന്റെ കിതാബുകൾ, ആ വീക്ഷണങ്ങൾ, അബൂ മൻസൂരിൽ മാതുരീദിയുടെ വീക്ഷണങ്ങൾ, വിശ്വാ അതിവിശ്വാസ ക്രമങ്ങൾ, അതിന്റെ ഗ്രന്ഥങ്ങൾ ഒരുപാട് ലോകത്ത് കിട്ടും. ഇതൊന്നും പഠിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാവൂലേ? പ്രിയമുള്ളവരെ, അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളാൻ, അത് പഠിക്കാൻ വെച്ച മാർഗം കിതാബ് വായനയല്ല, പുസ്തക പാരായണമല്ല.
ഞാൻ ഓർത്തു പോവാണ്, ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു മുത്തഖിയായ, ഒരു ആരിഫായ, സർവോപരി നല്ല ഇൽമുള്ള ഒരു മനുഷ്യനുമായി ഞാൻ സന്ധിച്ചു. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ഇന്ന കിതാബൊക്കെയാണ് ഓതുന്നത്, ഇത്ര ഓതി, ഇനിയിപ്പോ ജോലിക്ക് ഇറങ്ങാൻ പോവാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ, കിതാബ് ഓതിയത് കൊണ്ട് മാത്രം ഒരു കാര്യമില്ല, രക്ഷപ്പെടില്ല. അന്ന് എനിക്കത് ഉൾക്കൊള്ളാനായില്ല. ഞാൻ മനസ്സിലാക്കിയത് യഥാർത്ഥ മുസൽമാനായി ജീവിക്കാൻ കിതാബ് ഓതി പഠിച്ചാൽ മതി. അങ്ങനെ കിതാബ് ഓതി പഠിച്ചാൽ അള്ളാന്റെ വഹദാനിയത്ത് മനസ്സിൽ ഉറക്കും എന്നാണ് ഞാൻ അന്ന് ധരിച്ചത്. പക്ഷേ
കിതാബുകൾ തന്നെ വായിക്കുമ്പോൾ, അത് കാര്യം തിരിഞ്ഞ മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ ഓതുമ്പോൾ വളരെ വ്യക്തമായി ഈ മഹാൻ പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യപ്പെടുന്നു.
അള്ള വെച്ച വഴി ഇതല്ല. അള്ളാഹു വെച്ച വഴി മറ്റു ഇസങ്ങളെപ്പോലെ, ദർശനങ്ങളെപ്പോലെ, പ്രത്യയ ശാസ്ത്രങ്ങളെപ്പോലെ ഈ ദീനുൽ ഇസ്ലാം കേവല തിയറികളോ പ്രഭാഷണങ്ങളോ മുദ്രാവാക്യങ്ങളോ ഗ്രന്ഥക്കെട്ടുകളോ അല്ല അല്ല. ഈ ദീൻ ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്ന പദ്ധതിയാണ്.
ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്ന പദ്ധതിയാണ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വഹദാനിയത്ത് ലോകത്ത് പ്രചരിപ്പിച്ചതും നിലനിർത്തിയതും
അവന്റെ അമ്പിയാക്കളിലൂടെയാണ്, നബിമാരിലൂടെയാണ്. നബിമാരുടെ കാലശേഷം പിന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളിലൂടെയാണ് ഈ വിശുദ്ധ ദീനിനെ അള്ളാഹു ഇവിടെ നിലനിർത്തിയത്. അത് അള്ളാഹു തെരഞ്ഞെടുത്തു. വെറുതെ കുപ്പായിട്ടിട്ട് താടിയും തലയും കെട്ടും കെട്ടിയിട്ട് അവര് വന്നതല്ല, അള്ള തെരഞ്ഞെടുത്തു. ഞാൻ ഇസ്ലാം പ്രചരിപ്പിക്കണ ആളാണെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതല്ല, അള്ള തെരഞ്ഞെടുത്തു.
അല്ലാഹു യസ്തഫീ മിനൽ മലായികത്തി റുസുലാ വമിനൻ നാസ് ഇന്നല്ലാഹ സമീഉൻ ബസീർ.
സൂറത്തുൽ ഹജ്ജിന്റെ എഴുപത്തഞ്ചാമത്തെ ആയത്ത്. അല്ലാഹു യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വമിനന്നാസ്. അല്ലാഹു മലക്കുകളിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്തു ദൂതന്മാരായിട്ട്. അള്ളാന്റെ ദീന് പഠിപ്പിക്കാൻ ദൂതന്മാരായിട്ട് മലക്കുകളിൽ നിന്ന് ചിലരെ സെലക്ട് ചെയ്തു.
വമിനന്നാസ്, എല്ലാ മലക്കുകൾക്കും ദീൻ പ്രചരണമല്ല പണി.
ചില മലക്കുകൾക്ക് കാറ്റിന്റെ നിയന്ത്രണമാണ്, മഴയുടെ നിയന്ത്രണമാണ്, ഇടിമിന്നലിന്റെ അധികാരമാണ് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തത്. ചില ആളുകൾക്ക് ആരോഗ്യം, മനുഷ്യരുടെ ആരോഗ്യം കാക്കാൻ വേണ്ടി ഹഫലത്ത് എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ. ഹഫലത്ത് അതൊരു വിഭാഗ മലക്കുകളിലെ. ഉറങ്ങുന്ന ആളൊക്കെ വലിയ ഉയരത്തുനിന്ന് താഴെ പെട്ടേ അങ്ങോട്ട് വീഴും, ഒന്നും പറ്റൂല. ഹഫലത്ത് അള്ളാഹുവിന്റെ മലക്കുകളുടെ സംരക്ഷണമാണത്. എല്ലാരെയും അള്ളാഹു ദീൻ പ്രചരിപ്പിക്കാൻ മലക്കുകളിൽ നിന്ന് നിയോഗിച്ചിട്ടില്ല.
അല്ലാഹു യസ്തഫീ
മിനൽ മലായികതി റുസുലൻ വമിനന്നാസ്. മലക്കുകളിൽ നിന്ന് ചിലരെ, മനുഷ്യരിൽ നിന്ന് അതിന് യോഗ്യതയുള്ള പരിശുദ്ധന്മാ പരിശുദ്ധന്മാരായ ചിലരെ അള്ളാഹു അവന്റെ കെലിമ മാലോകർക്ക് പഠിപ്പിക്കാൻ വേണ്ടി യസ്തഫി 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 തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ പെട്ടവരാണ് ഈ പണിയായിട്ട് ഇറങ്ങുക. എല്ലാവർക്കും ഇറങ്ങാൻ പറ്റൂല.
പ്രിയമുള്ളവരെ, നബിമാർ ലോകത്ത് വന്നു. ഈ ദീനിന്റെ വാഹകരും ദീനിന്റെ പ്രചാരകരും ഈ അംബിയാ ഔലിയാക്കളാണ് യഥാർത്ഥത്തിൽ.
അവരെങ്ങനെ? അവര് ഈ ദീനിന്റെ നിദർശനങ്ങളായി ജീവിച്ചു. അവരാരും കിതാബ് വിതരണം ചെയ്തിട്ടില്ല. കിതാബ് വിതരണം ചെയ്തോ? എന്തിനാ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസാഹിഫ് കൊടുത്തിട്ട് മക്കളെ ഇത് ഓതി പഠിച്ചിട്ട് മുസ്ലിങ്ങളായിക്കോളൂ പറഞ്ഞോ? റസൂൽ ചെന്നെത്താത്ത പ്രദേശങ്ങളിലേക്ക് മുസാഹിഫിന്റെ കോപ്പി കൊടുത്തയച്ചോ? ചരിത്രത്തിന്റെ മൂലയിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് ചരിത്രത്തിൽ അതില്ലാത്തത്. മുസാഹിഫ് അന്ന് ക്രോഡീകരിച്ചിട്ടല്ലല്ലോ. ഇല്ല. മുസ്ഹഫ് അന്ന് ക്രോഡീകരിച്ചിട്ടല്ലേ അത് ഗ്രന്ഥമാക്കി പഠി പഠിക്കാൻ വേണ്ടി വിവിധ ഭാഗങ്ങളിലേക്ക് കൊടുത്തയക്കേണ്ടത്. അന്ന് മുസ്ഹഫ് ഈ രൂപത്തിലില്ലല്ലോ. അന്ന് ഗ്രന്ഥരൂപ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ച് തീർന്നത്. അതെന്നെ പുസ്തകം വായിച്ച് പഠിക്കുന്ന രീതിയല്ല. ഒരായത്ത് അതിന്റെ തിയറിയുടെ പ്രാക്ടിക്കല്, ഒരു ആയത്ത് അതിന്റെ ജീവിതം, ഒരു ആയത്ത് അതെങ്ങനെ ജീവിതത്തിൽ പകർത്തും, ഒരായത്ത് അതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ
പുസ്തകം വായിക്കുന്ന സമ്പ്രദായം, പുസ്തകം വായിപ്പിച്ച് പഠിപ്പിക്കുന്ന സമ്പ്രദായം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടില്ല. അവർ ഈ ദീനിനെ സമൂഹത്തിൽ നിന്നുകൊണ്ട് സാംശീകരിച്ചു.
ഒരു നബിയും ലോകത്തൊരു അറബി കോളേജും തുടങ്ങിയിട്ടില്ലല്ലോ. കലാലയങ്ങളൊക്കെ ഉള്ള കാല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ വരുമ്പോ സാഹിത്യം അത് പഠിക്കലും പഠിപ്പിക്കലൊക്കെ നടക്കുന്ന കാല. അന്ന് കോളേജും മദ്രസയും പഠിപ്പിക്കലും ഇല്ലാത്തതുകൊണ്ടല്ല, അന്ന് അറബികൾ നന്നായിട്ട് പഠിക്കുന്നവരും അതവരെ മജ്ജയിലും മാംസത്തിലും പ്രകൃതിയിലും അലിഞ്ഞു ചേർന്ന ഒരു ഗുണമാണെങ്കിൽ തന്നെ അതിനെ പരിപോഷിപ്പിക്കാനുള്ള മാർഗങ്ങൾ എമ്പാടും അക്കാലത്തുണ്ടായിരുന്നു. എന്നിട്ട് റസൂലുള്ള ഒരു കോളേജ് തുടങ്ങിയിട്ടില്ല.
ലോകത്തൊരു നബിയും ഒരു വലിയും ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടില്ല,
ബിരുദം കൊടുത്തിട്ടില്ല, ബിരുദം സ്വീകരിച്ചിട്ടില്ല. ഗ്രന്ഥങ്ങളും വ്യാഖ്യാന ഗ്രന്ഥങ്ങളും പരതിയിട്ട്
വിഷയങ്ങളുടെ വിഷയങ്ങളെ ചെറുവിധ ചെറുവണം നടത്തിയിട്ടില്ല.
അക്കാദമിക് പഠനരീതി നബിമാരുടെ മാർഗമല്ല. ഒരു അക്കാദമീഷ്യൻ ചെയ്യുന്നത് അല്ലെ? ഒരു അക്കാദമീഷ്യൻ ചെയ്യുന്നത് എന്താ? ഒരു നബി എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞില്ല, ഒരു നബി എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, ഇതിന്റെ നിരീക്ഷണ ഗവേഷണങ്ങളിലാണ് അക്കാദമീഷ്യൻ പണിയെടുക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് പി എച്ച് ഡി കിട്ടും, ഡോക്ടറേറ്റ് കിട്ടും. അന്ത്യപ്രവാചകന്റെ ഹിസ്റ്ററി ഡോക്ടറേറ്റ് ഇന്ന ആൾക്ക്, ഇന്ന ഷെയ്ഖുനാക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്, ഇന്ന യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. ഈ മനുഷ്യൻ ഈ സുന്നത്ത്, ഈ വഹദാനിയത്ത് ഉൾക്കൊള്ളാൻ അത് കൊണ്ടാകുമോ? ഒരിക്കലുമില്ല. നീതിയെക്കുറിച്ച് നൂറ് ഗ്രന്ഥം എഴുതിയ ഒരു വലിയൊരു മനുഷ്യൻ നീതി അയാളെ ജീവിതത്തിൽ തൊട്ടിട്ടേ അല്ല. നീതിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ചരിത്രത്തെക്കുറിച്ച് ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ആ വിഷയത്തില് ചരിത്രം ഉൾക്കൊണ്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആയുസ് മുഴുവൻ ഒരു പാഠശാലയിൽ പഠിക്കുന്നതിനേക്കാൾ മൂല്യമുള്ളതാണ്, മഹത്വമുള്ളതാണ് ഒരു നബിയുടെ കൂടെ ഒരു ദിവസം താമസിക്കുക എന്നത്, ഒരു ആരിഫിന്റെ സഹവാസം കിട്ടുക എന്നത്. ജീവിതകാലം മുഴുവൻ അക്കാദമിയിൽ നിരീക്ഷണ ഗവേഷണങ്ങളിൽ പങ്കെടുക്കുന്ന ആ പഠിക്കുന്ന രീതിയേക്കാൾ മൂല്യമുള്ളതാണ്. മനസ്സിലാണില്ലേ? എന്നാലും കിതാബൊക്കെ അല്ലേ, ഒരുപാട് കിതാബെല്ലാം ഇറക്കിയിട്ടില്ലേ? എന്താ ഇപ്പൊ ഇങ്ങനെ പറയണേ? മുസാഹിഫ് ഒന്നും ഇപ്പൊ വായിക്കണ്ടെന്നാ പറയുന്നത്? മുസ്ഹഫ് വായിക്കണം, ഖുർആൻ ഓതണം, അത് തന്നെയാണല്ലോ ആമുഖമായി പറഞ്ഞത്. പക്ഷേ മൗലികമായി അള്ളാഹു അവന്റെ വഹദാനിയത്തിന്റെ പ്രചരണത്തിന് വേണ്ടി, ദഅവത്തിന് വേണ്ടി വായനാ സിസ്റ്റം അള്ളാഹു വച്ചിട്ടില്ല. പ്രസംഗിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുന്ന രീതിയും അള്ളാഹു വച്ചിട്ടില്ല. പിന്നെയോ ജീവിതം കൊണ്ട് ജീവിതത്തിലേക്ക് പകർത്തുന്ന ഒരു തിയറിയാണ്, ഒരു രൂപമാണ് അള്ളാഹു ഈ തൗഹീദിന്റെ പ്രചരണത്തിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കൂ, ഗൗരവത്തോടെ ആലോചിക്കൂ. പതിനായിരക്കണക്കിന് നബിമാർ വന്നിട്ടുണ്ട് ഇസ്രായേലികളിൽ. നബിയുനായ യഅ്ഖൂബ് അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ പതിനായിരക്കണക്കിന് ഇസ്രായേലി മക്കളിൽ പതിനായിരക്കണക്കിന് നബിമാർ വന്നിട്ടുണ്ട്. ഈ പതിനായിരക്കണക്കിന് നബിമാർ വന്നപ്പോൾ അവർക്ക് കിട്ടിയ കിതാബിന്റെ എണ്ണം എത്രേ? മൂന്ന്. പതിനായിരക്കണക്കിന് നബിമാർ ദഅവത്ത് കൊണ്ടുവന്നപ്പോൾ അവർക്ക് അല്ലാഹു കൊടുത്ത കിതാബിന്റെ എണ്ണം മൂന്ന്. ആദ്യത്തെ വേദഗ്രന്ഥമേതാ? ആദ്യം വന്ന വേദഗ്രന്ഥം തൗറാത്ത്. പഴയ നിയമം ഇന്ന് ബൈബിൾ പറയുന്ന തൗറാത്ത് മൂസ അലൈഹിസ്സലാമിന് അല്ലാഹു ആദ്യമായി ഇറക്കി കൊടുത്ത വേദഗ്രന്ഥം. അതിനു മുമ്പ് കിതാബില്ല. അതിന്റെ മുമ്പ് നബിമാരില്ലേ? ആയിരക്കണക്കിന് നബിമാർ അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിന് കിതാബില്ല.
ആദം നബിക്ക് അള്ളാഹു കിതാബ് കൊടുത്തിട്ടില്ല. ഷീസ് നബിക്ക് അള്ളാഹു കിതാബ് കൊടുത്തിട്ടില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കിതാബ് കൊടുത്തിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കിതാബ് കൊടുത്തിട്ടില്ല. അവിടുത്തെ പുത്രന്മാരായ പ്രസിദ്ധ പ്രവാചകന്മാർ നബിയുന ഇസ്മായിൽ, ഇസ്ഹാഖ് അലൈഹിസ്സലാം കിതാബ് കൊടുത്തിട്ടില്ല. ചിന്തിക്കേണ്ട വിഷയമല്ലത്. ഇസ്ലാം ബുക്കിലൂടെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം നബിമാർക്ക് ഒന്നേകാൽ ലക്ഷം കിതാബ് ഗ്രന്ഥങ്ങൾ കൊടുക്കാൻ അള്ളാഹുവിന് കഴിയാത്തത് കൊണ്ടാണോ? ആണോ? അള്ളാഹ് അള്ളാഹ്ക്ക് കിതാബ് കൊടുക്കാൻ കഴിയൂലേ? കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് അള്ളാഹു കിതാബ് കൊടുത്തില്ല? അള്ളാഹു ഈ തൗഹീദിന്റെ പ്രചരണത്തിന് സ്വീകരിച്ച രീതി ഗ്രന്ഥപാരായണമല്ല. മൂസ അലൈഹിസ്സലാമിന് തൗറാത്ത് വന്നു, അതിന്റെ മുമ്പ് കിതാബില്ല. പിന്നെ ഏടുകളുണ്ട്. ഏട് എന്ന് പറഞ്ഞാൽ എന്താ? ഏട് എന്ന് പറഞ്ഞാൽ എന്താ? കൊച്ചു കൊച്ചു വിജ്ഞാന ശകലങ്ങൾ ഉൾക്കൊള്ളുന്ന ലഘുലേഖ എന്ന് പറയാം. ലഘുലേഖ എപ്പോഴാ നമ്മൾ ഇറക്കല്? എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോ അവിടെ ഇറക്കുക, അത് കഴിഞ്ഞു. ആ പരിപാടി കഴിഞ്ഞാൽ അതിന്റെ മൂല്യം കഴിഞ്ഞു. വേദഗ്രന്ഥത്തിന്റെ കരുത്ത് ഏടുകൾക്കില്ല. ആദം നബി അലൈഹിസ്സലാമിന് പത്തേടുകൾ, ഷീസ് നബി അലൈഹിസ്സലാമിന് അൻപതേടുകൾ, ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് മുപ്പതേടുകൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പത്തേടുകൾ. മൊത്തം എത്രയായി? നൂറ്. ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഷീസ് നബിയുടെ അമ്പതിൽ നിന്ന് കുറച്ച് കുറവ് വരുത്തിയിട്ട് മൂസ അലൈഹിസ്സലാമിന് തൗറാത്തിന്റെ മുമ്പ് പത്തേട്. സുഹുഫി ഇബ്രാഹീമ വ മൂസ, സൂറത്തുൽ അഅ്ലയിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ പറഞ്ഞ വസ്തുത ആഖിറമാണ് ഉത്തമം, ദുന്യാവല്ല കേട്ടോ, ഇതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട. ഈ പാഠം എവിടുണ്ട്? സുഹുഫി ഇബ്രാഹീമ വ മൂസ, മൂസയുടെയും ഇബ്രാഹീമിന്റെയും ഏടുകളിലും ഈ സംഭവം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഏടുകളെ കുറിച്ച് കേട്ട് കേൾവിയില്ല. ബൈബിൾ, പഴയ നിയമം, പുതിയ നിയമം, സങ്കീർത്തനം എന്ന പേരില് തൗറാത്തും ഇഞ്ചീലും സബൂറൊക്കെ കേൾക്കുന്നുണ്ട്. കൈക്കടത്തലും മാറ്റിത്തിരുത്തലും നടത്തിയിട്ടുണ്ടെങ്കിലും ഒന്ന് കാണാനും കേൾക്കാനുണ്ട് ആ സാധനം. എന്നാൽ ഈ ഏടുകളോ ലോകത്തില്ല. ബൈബിളിൽ ഏടിനെ കുറിച്ച് പരാമർശം എവിടെയുമില്ല. വിശുദ്ധ ഖുർആനിൽ രണ്ടു ഭാഗത്ത്, സൂറത്തുൽ അഅ്ലയിലും സൂറത്തുൽ നജ്മിലും ഇങ്ങനെ ഒരു ഏടുകൾ മുൻകാല നബിമാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഏടുകൾ, അതിന് വേദഗ്രന്ഥത്തിന്റെ കരുത്തില്ല. ആദ്യത്തെ വേദഗ്രന്ഥം തൗറാത്താൻ. ഈ വേദഗ്രന്ഥത്തിന് ശേഷം പിന്നെ മറ്റൊരു വേദഗ്രന്ഥം ലോകം കണ്ടത് അള്ളാഹു കൊടുത്തത് മുന്നൂറോളം വർഷം കഴിഞ്ഞിട്ട് ദാവൂദ് നബി അലൈഹിസ്സലാമിന് സബൂർ കൊടുത്തു. തൗറാത്തിന് ശേഷം മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞിട്ട്. ഇതിനിടയിൽ നബിമാരില്ലേ? ഇഷ്ടം പോലെ വന്നു, അവർക്ക് കിതാബില്ല. ദാവൂദ് നബി അലൈഹിസ്സലാം സബൂറും കൊണ്ടുവന്ന കാലത്ത് അന്ന് തന്നെ ശംവീൽ നബി അലൈഹിസ്സലാം കരുത്തനായ പ്രവാചകനാണ്. ബൈബിളിലെ ശാമുവേൽ പ്രവാചകൻ എന്ന് വിവരിക്കുന്ന നബി, കിതാബില്ല. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പുത്രനാണല്ലോ ലോകം അടക്കി വാണ നബിയുന സുലൈമാൻ അലൈഹിസ്സലാം. കിതാബില്ല, വേദഗ്രന്ഥമില്ല.
സബൂറിന് ശേഷം പിന്നെ ലോകത്ത് കിതാബ് വന്നതെന്നാ? ആദ്യത്തത് തൗറാത്ത്, മൂന്നോളം മുന്നൂറോളം വർഷം കഴിഞ്ഞിട്ട് പിന്നെ സബൂർ, പിന്നെ വന്ന വേദഗ്രന്ഥം ഒൻപത് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാ, തൊള്ളായിരത്തോളം കൊല്ലം കഴിഞ്ഞിട്ട്. ഏത്? ഇഞ്ചിയിൽ ഈസാ അലൈഹിസ്സലാമിന് അള്ളാഹു ഇറക്കി കൊടുത്തത് സബൂറിന് ശേഷം നീണ്ട ഒൻപത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഈ ഒൻപത് നൂറ്റാണ്ടിനിടയിൽ നബിമാര് വന്നില്ലേ? ആയിരക്കണക്കിന് നബിമാര് വന്നു. കിതാബില്ല, വേദഗ്രന്ഥമില്ല.